അറിവിൻ പ്രകാശമേ നീ നയിച്ചാലും അലിവിൻ പ്രവാഹമേ.
രാഗലയ കൾച്ചറൽ സൊസൈറ്റി കുമ്പളങ്ങാടിൻ്റെ ആഭിമുഖ്യത്തിൽ നഗരസഭാ കൗൺസിലർമാരെ ആദരിച്ചു. വടക്കാഞ്ചേരി നഗരസഭയിലെ കൗൺസിലർമാരായ സതീഷ് കെ വി, കൃഷ്ണനുണ്ണി, എം എം മഹേഷ് എന്നിവർക്കാണ് ആദരം നൽകിയത്. ചന്ദ്രികാമ്മയും സരോജിനി ടീച്ചറും ചേർന്ന് ദീപം തെളിയിച്ച് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. രാഗലയ ക്ലബ് സെക്രട്ടറി ശശി ചെമ്പകശ്ശേരി ആമുഖവും സ്വാഗതവും പറഞ്ഞു.
നമ്മൾ ചെറിയ രണ്ട് മൂന്ന് ബ്രീഫ്, വളരെ ചുരുക്കിയിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായിട്ട് നമ്മുടെ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടുള്ള വത്സഭായി.
രാഗലയ ക്ലബ് പ്രസിഡന്റ് വി ആർ രതീഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജയൻ പാലക്കോട്ട്, സതീഷ് കുമാർ, ട്രഷറർ ജോൺസൺ കുന്നമ്പള്ളി, രാജേഷ് പുളിയത്ത് എന്നിവർ സംസാരിച്ചു. രാഗലയ എക്സിക്യൂട്ടീവ് അംഗം കെ വി വത്സലകുമാർ നന്ദിയും പറഞ്ഞു.
മിസ്റ്റർ സതീഷ്, അഞ്ചാം ഡിവിഷൻ കൗൺസിലർ മിസ്റ്റർ കൃഷ്ണനുണ്ണി, ആറാം ഡിവിഷൻ കൗൺസിലർ മിസ്റ്റർ മഹേഷ് മോഹനൻ, അതുപോലെ തന്നെ നമ്മുടെ പ്രത്യേക വിശേഷാതിഥികളായ ചന്ദ്ര ചേച്ചി, ടീച്ചറമ്മ, ക്ഷണം സ്വീകരിച്ച് നമ്മുടെ ഈ പരിപാടിയിൽ ആസ്വദിക്കാൻ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട നമ്മുടെ രാഗലയ സുഹൃത്തുക്കളെ, ക്ലബ് അംഗങ്ങളെ, ഏവർക്കും നമസ്കാരം. ഈ രാഗലയ ക്ലബിൻ്റെ പ്രവർത്തനവും അതുപോലെ തന്നെ അതിൻ്റെ ആവിഷ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ ശശിയേട്ടൻ ഇവിടെ നമ്മളോട് സംസാരിച്ചിട്ടുള്ളതാണ്. ഇന്ന് നമ്മുടെ കുമ്പളങ്ങാട് എന്ന് പറയുമ്പോൾ അവിടെ ഡിവിഷനല്ല, 4, 5, 6, ഈ കുമ്പളങ്ങാട് പ്രദേശത്തുള്ള സംഗീത ആസ്വാദന സ്നേഹികളെയും അതുപോലെ തന്നെ കലാ സാംസ്കാരിക രംഗത്തുള്ള ഏവരെയും കൂട്ടി ഇണക്കിക്കൊണ്ട് ഒരു നല്ല
തുടർന്ന് രാഗലയ കൾച്ചറൽ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഗാനമേളയിൽ നിരവധി പേർ പങ്കെടുത്തു. സംഗീത സാന്ദ്രമായ അന്തരീക്ഷത്തിൽ പരിപാടി ശ്രദ്ധേയമായി മാറി.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരേ.